വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയിൽ വിജയദശമി നാളിൽ വിദ്യാരംഭം സംഘടിപ്പിച്ചു. ദേവസൂര്യയിലെ കരാട്ടെ വിദ്യാർത്ഥികളുടെയും നൃത്ത സംഗീത വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
അരമണ്ടലേക്ക് കയ്യാലേക്ക് പൊന്നു. ക, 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 ക.
മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീദേവി ഡേവിസ് ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസൂര്യ പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം അധ്യക്ഷനായിരുന്നു. സംഗീത പഠന ക്ലാസ്സിന് കേരള യൂണിവേഴ്സിറ്റിയിലെ കർണാടക സംഗീതം ഫസ്റ്റ് റാങ്ക് ഹോൾഡർ രഹന നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ ദക്ഷിണ സമർപ്പിച്ച് വിദ്യാരംഭം കുറിച്ചു. ടെസ്റ്റ് കഴിഞ്ഞ 20-ഓളം കരാട്ടെ വിദ്യാർത്ഥികൾക്ക് ജപ്പാനിൽ നിന്നുള്ള ദായ് സെൻസായ് മസായ കൊഹാമ ബെൽറ്റുകൾ വിതരണം ചെയ്തു. ദേവസൂര്യ യൂത്ത് ക്ലബ് ഭാരവാഹികളായ ടി.എസ്. ആര്യ, വി.ആർ. അനാമിക എന്നിവർ സംസാരിച്ചു.